എൻ്റെ പേര് ശാലിനി. നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിൽ കോളേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഞാനിവിടെ സ്ഥലം മേടിച്ചിട്ട് 7.5 വർഷമായി. ഇപ്പം ഞങ്ങളുടെ തോട്ടത്തിൻ്റെ പേര് ഭൂമി ഓർച്ചാർഡ് എന്നാണ്. ഓർച്ചാർഡ് എന്ന് വെച്ചാൽ പഴത്തോട്ടം എന്നാണ്. ഫലവൃക്ഷ കൃഷിയോടുള്ള പാഷൻ കാരണം ഞങ്ങൾ തിരുവനന്തപുരം സ്വദേശമായിട്ടും വയനാട്ടിലോട്ട് സ്ഥലം മേടിച്ച് കൃഷിയോടുള്ള താല്പര്യം കാരണം ഇവിടെ സ്ഥലം മേടിച്ചതാണ്. ഇത് തായ് ലെമണോ, ഇത് ഭയങ്കര സ്മെല്ലാണ്. ഇതൊരു ലെമൺ വെറൈറ്റിയാണ്. ഇത് കുംകാറ്റ് ലെമൺ എന്ന് പറയാം. ഇത് റൊളീനിയ. ഇവിടെ ഞങ്ങളുടെ അടുത്ത് എക്സ്ക്യൂസിയും ഡെലിക്കോസി രണ്ട് വെറൈറ്റിയുള്ള. ഇത് ബൂത്ത് അവക്കാഡോ ആണ്. നമ്മുടെ ബട്ടർ ഫ്രൂട്ടിൻ്റെ ബൂത്ത് എന്നുള്ള വെറൈറ്റി. ഇത് ഫോറിൻ വെറൈറ്റിയാണ്. ഇത് ഷാഹി ലിച്ചിയാണ്. അതാണ് ഇവിടെ വയനാട്ടിൽ കായ്ക്കുള്ളൂ. ഇത് കൊക്കോണില്ല എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ്. ഇത് വഴുതന ഒരു ഫാമിലിയിൽ വരുന്ന ഒരു ഫ്രൂട്ടാണ്. ഇത് സൺഡ്രോപ്പ് ഫ്രൂട്ടാണ്. ഇത് പഴുക്കുമ്പോൾ നല്ലൊരു നമ്മുടെ മത്തങ്ങ പഴുക്കും നല്ല ഓറഞ്ച് കളറാവുക. എൻ്റെ പേര് ശാലിനി. നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിൽ കോളേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഞാനിവിടെ സ്ഥലം മേടിച്ചിട്ട് 7.5 വർഷമായി. ഇപ്പം ഞങ്ങളുടെ തോട്ടത്തിൻ്റെ പേര് ഭൂമി ഓർച്ചാർഡ് എന്നാണ്. ഓർച്ചാർഡ് എന്ന് വെച്ചാൽ പഴത്തോട്ടം എന്നാണ്. ഫലവൃക്ഷ കൃഷിയോടുള്ള പാഷൻ കാരണം ഞങ്ങൾ തിരുവനന്തപുരം സ്വദേശമായിട്ടും വയനാട്ടിലോട്ട് സ്ഥലം മേടിച്ച് കൃഷിയോടുള്ള താല്പര്യം കാരണം ഇവിടെ സ്ഥലം മേടിച്ചതാണ്. അപ്പം ഞാൻ BTech ബിരുദധാരിയാണ്. BTech computer science ആണ് പഠിച്ചത്. പക്ഷേ കൃഷി ഒരു 4ാം ക്ലാസ് പഠിക്കുന്ന തൊട്ടേ കൃഷി ഭയങ്കര പാഷനായിരുന്നു. അപ്പോൾ അന്ന് തൊട്ടേ ഇപ്പോൾ സ്കൂളിലെ കാർഷിക മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് അത് തൊട്ടാണ് നമ്മൾ കൃഷിയോടുള്ള കാർഷിക പ്രബന്ധങ്ങൾ അനുബന്ധം അന്ന് തുടങ്ങിയ പാഷനായിരുന്നു. അത് പക്ഷേ ഞാൻ വിടാതെ പിന്തുടർന്ന് പിന്തുടർന്ന് ജോലിയോടൊപ്പം ഇപ്പം നല്ല രീതിയിൽ അത് കൊണ്ടുപോവാണ്. ഇവിടെ ഞങ്ങൾ ഏകദേശം 2 ഏക്കർ 20 സെൻറ്റ് സ്ഥലം 7.5 വർഷം മുമ്പ് വാങ്ങിയതാണ്. തരിശു ഭൂമിയായിരുന്നു. അത് ഞങ്ങൾ തട്ട് തിരിച്ചു. ഫലവൃക്ഷങ്ങൾ മെയിൻലി ആദ്യം റംബൂട്ടാനും പിന്നെ ഡ്രാഗണും പിന്നെ മാംഗോസ്റ്റിൻ, അങ്ങനെ 207-ൽ പരം വെറൈറ്റി ഫ്രൂട്ട്സ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. സ്വദേശി വിദേശി എല്ലാം ഉൾപ്പെടെ. കുറച്ച് നാട്ടുമരങ്ങൾ ഇവിടെയുള്ളതൊക്കെ നമ്മൾ സംരക്ഷിച്ചു പോകുന്നുണ്ട്. കുറച്ച് കാട്ടുമരങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇടവിളയായിട്ട് ഞങ്ങൾ പച്ചക്കറി ചെയ്യുന്നുണ്ട്. ഇവിടെ കുറച്ച് കാപ്പിയുണ്ട്. അപ്പോൾ കാപ്പിയൊക്കെ നമ്മൾ പോയ കാപ്പിയാണേലും അത് കവാത്ത് ചെയ്ത് നല്ല രീതിയിൽ സംരക്ഷിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ജൈവ വൈവിധ്യം നിലനിർത്തുന്നുണ്ട്. അപ്പം മണ്ണിൽ ഞങ്ങൾ കളനാശിനി ഉപയോഗിക്കാറില്ല. അപ്പോൾ ഓരോ മൺകിളയിലും നമുക്ക് മണ്ണിര സൂക്ഷ്മജീവികൾ നമ്മൾ പൊതയിട്ടും ജീവാമൃതം പഞ്ചഗവ്യം പോലെയുള്ള നമുക്കിവിടെ ഒരു നാടൻ പശുവുണ്ട്, കാസർഗോഡൻ കുള്ളൻ. അപ്പോൾ അതിൻ്റെ ചാണകവും മൂത്രവും ഉപയോഗിച്ച് നമ്മൾ കൃഷി നല്ല രീതിയിൽ പരിപാലിച്ചു പോകുന്നു. ഒരു കമ്പോസ്റ്റ് പിറ്റ് ഉണ്ട്, അതുവഴി ജൈവ കമ്പോസ്റ്റ് പച്ചിലവളം ഉണ്ടാക്കുന്നുണ്ട്. അത് ഞങ്ങൾ പച്ചക്കറിക്ക് അടിവളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കൃഷിയുടെ ഭാഗമായിട്ട് ജലസേചനം ഞങ്ങൾ സ്പ്രിംഗ്ലർ ഡ്രിപ്പ് ഇറിഗേഷനാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു 16 മീറ്റർ നീളമുള്ള ഒരു 3 മീറ്റർ ആഴമുള്ള പടുതാക്കുളമുണ്ട്. അതിൽ വരാൽ മീൻ കൃഷിയുണ്ട്. അതിൽ നിന്നുള്ള വെള്ളമാണ് ഞങ്ങൾ നൈട്രജൻ സമ്പുഷ്ടമായ വെള്ളമാണ് കൃഷിക്കായിട്ട് സ്പ്രിംഗ്ലർ വഴിയും ഡ്രിപ്പ് വഴിയും ജലസേചനം കൊടുക്കുന്നത്. അതുവഴി ചെടികൾക്ക് ആവശ്യമായ നൈട്രജൻ ചെടികൾക്ക് ലഭിക്കും. പിന്നെ 3 മാസം കൂടുമ്പോൾ മണ്ണ് പരിശോധന ചെയ്യുന്നുണ്ട്. അപ്പോൾ മണ്ണിലെ മൂലകങ്ങൾ കുറവ്, PH എല്ലാം ചെക്ക് ചെയ്ത് അനുബന്ധമായ കൃഷിരീതി തന്നെ ഫോളോ ചെയ്യുന്നത്. മണ്ണിനുള്ള പോഷകഗുണം എന്താണോ അപര്യാപ്തം അത് സപ്ലൈ ചെയ്ത് തന്നെയാണ് നമ്മൾ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് തായ് ലെമണോ. ഇത് ഭയങ്കര സ്മെല്ലാണ്. നോർമൽ നമ്മൾ ജ്യൂസിനും കറിക്കൊക്കെ യൂസ് ചെയ്യുന്ന നാരങ്ങയില്ലേ, അതിൻ്റെ വെച്ച് നോക്കുമ്പം ഭയങ്കര എസൻസ് എല്ലാം നല്ല മണമാണ്, ഒരു ഭയങ്കര പ്ലസൻറ്റ് സ്മെല്ലാണ്. ഇതൊരു ലെമൺ വെറൈറ്റിയാണ്. ഇത് കുംകാറ്റ് ലെമൺ എന്ന് പറയാം. ഇസ്രയേൽ ഓറഞ്ച് എന്നും അറിയപ്പെടും. ഒരു ബുഷ് ഓറഞ്ച് ടൈപ്പാണ്. ഇത് പഴുക്കുമ്പം ഫുൾ ഓറഞ്ചാവും, അകവും പുറവും. ഇത് തോലടക്കം തിന്നാം. ഇത് കൂടുതലും ജാമിലെ മെർമലൈഡ് ഉണ്ടല്ലോ, സ്കിന്നോട് കൂടി ജാം ഉണ്ടാക്കുന്ന ആ പർപ്പസിനെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ 5 സ്റ്റാർ ഹോട്ടലുകളിൽ ഗാർണിഷിങ്ങിനും യൂസ് ചെയ്യും. ഇത് തോലോടക്കം തിന്നാന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ആ കാണുന്നത് വെൽവെറ്റ് ആപ്പിൾ. അത് ചെറിയ ഫ്രൂട്ട് കുറച്ചും കൂടി വലുതാവാനുണ്ട്. എനിക്ക് തോന്നുന്നു 1-1.5 മാസം ആകുമ്പോൾ അത് പഴുക്കും. പഴുക്കുമ്പോഴേ നമ്മുടെ ഒരു കുഷൻ കവർ പോലെ വെൽവെറ്റിഷ് ഒരു ഡാർക്ക് ഓറഞ്ച് കളറാണ് വരിക. അകത്ത് സാധാരണ ആപ്പിൾ മുറിക്കുന്ന പോലെ തന്നെ, പക്ഷേ ആപ്പിളിനെക്കാളും കുറച്ചും കൂടി സോഫ്റ്റ് പൾപ്പി പഞ്ഞി പോലെ ഇരിക്കും. ഒരു ലൈറ്റ് മധുരമാണ് വരുന്നത്. മെയിൻലി ഇത് പുഡിങ് ജ്യൂസിനൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് റൊളീനിയ. ഇവിടെ ഞങ്ങളുടെ അടുത്ത് എക്സ്ക്യൂസിയും ഡെലിക്കോസിയും 2 വെറൈറ്റി ഉള്ളത്. ഇത് കസ്റ്റർഡ് ആപ്പിളിൻ്റെയും നമ്മുടെ മുള്ളാത്ത സോഴ്സ് സൂപ്പിൻ്റെയും ഹൈബ്രിഡാണ്. ഇത് ഇളനീരിൻ്റെ കാമ്പിൻ്റെ ടേസ്റ്റാണ്. ഉള്ളിൽ നല്ല പൾപ്പി, നല്ല രുചിയാണ്. ഒരു 2.5 കിലോ ഉള്ളൊരു ഫ്രൂട്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുപ്പമുള്ളത് ഈ വർഷം കിട്ടിയ ഫ്രൂട്ട്. ഇത് ഹണി ബീ പ്ലാന്റ്, തേനീച്ച ചെടി. ഇത് വിൻ്റർ ടൈം, ശീതകാലത്ത് ഇതിൽ നിറച്ച് പൂക്കളുണ്ടാവും. അപ്പോൾ ശീതകാലത്ത് തേനീച്ചയ്ക്ക് തേൻ ശേഖരിക്കാൻ ഏറ്റവും കൂടുതൽ തേൻ കിട്ടുന്ന ചെടിയായത്. അപ്പം ഞങ്ങൾ പറമ്പിൽ റംബുട്ടാനും ഡ്രാഗണും പരാഗണത്തിനായിട്ട് ചെറുതേനീച്ച പെട്ടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള തേൻ ശേഖരിക്കാനുള്ള ഇതായിട്ടാണ് ഹണിബി പ്ലാന്റ് നട്ടേക്കുന്നത്. ഇത് ബൂത്ത് അവക്കാഡോ ആണ്. നമ്മുടെ ബട്ടർ ഫ്രൂട്ടിൻ്റെ ബൂത്ത് എന്നുള്ള വെറൈറ്റി. ഇത് ഫോറിൻ വെറൈറ്റിയാണ്. ഇത് ഫ്രൂട്ട് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവും. ഒരു 1/2 കിലോന് മേളിലൊരു ഫ്രൂട്ട് ഉണ്ടാവും. ഇതൊരു റൗണ്ട് ക്രിക്കറ്റ് ബോൾ ഷേപ്പാണ് വരുന്നത്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഷെൽഫ് ലൈഫ് കൂടുതലാണ്. പറിച്ചു വെച്ചാൽ നമുക്കൊരു 10 ദിവസത്തോളം കേടാവാതിരിക്കും. പിന്നെ ഇതിൻ്റെ ഓയിൽ കണ്ടൻറ്റ് കൂടുതലാണ്. അതിന് എക്സ്പോർട്ട് വെറൈറ്റിയാണ്. ഇത് പീനട്ട് ബട്ടർ ഫ്രൂട്ട്. ഇത് കപ്പലണ്ടിയുടെയും ബട്ടറിൻ്റെയും ആ ഒരു ടേസ്റ്റ് വരുന്നുണ്ട് പേര്. പീനട്ട് ബട്ടർ യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്നത് ഇത് കൊണ്ടല്ല, പക്ഷേ ഇത് ആ ഒരു മിക്സ് ടേസ്റ്റ് വരുന്നതുകൊണ്ടാണ് ഇത് അങ്ങനെ അറിയപ്പെടുന്നത്. ഇത് മെയിൻലി ബേക്കിങ്ങിനാണ് യൂസ് ചെയ്യുന്നത്. കേക്കൊക്കെ ബേക്ക് ചെയ്യുമ്പം ടോപ്പിംഗ് ഗാർണിഷിങ്ങിനും കപ്പ് കേക്ക്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യും. ഇത് ലിച്ചിയുടെ ഫ്ലവേഴ്സാണ്.
ഇത് ഷാഹി ലിച്ചിയാണ്. അതാണ് ഇവിടെ വയനാട്ടിൽ കായ്ക്കുള്ളൂ. ലിച്ചി പൊതുവേ ഇപ്പം ഫ്ലവറിങ് ഭയങ്കര ഇഷ്യൂ ആണ്. കാരണം അതിൻ്റെ ആ ഒരു ടെമ്പറേച്ചർ സെറ്റിങ്സ് വന്നാൽ മാത്രമാണ് അത് ഫ്ലവർ ചെയ്യുക. ഞങ്ങൾക്കിപ്പോൾ 2 വർഷമായിട്ട് ഫ്ലവർ ചെയ്യുന്നുണ്ട്. ഇത് കൊക്കോണില്ല എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ്. ഇത് വഴുതന ഒരു ഫാമിലിയിൽ വരുന്ന ഒരു ഫ്രൂട്ടാണ്. ഇത് ബനാനയുടെയും ഒരു പേരക്കയുടെയും, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗോൾഡൻ ബെറി പറയില്ലേ, ഞൊട്ടാ ഞൊടിയൻ മുട്ടാമ്പിളിങ്ങ എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു ടേസ്റ്റാണ് വരുന്നത്. അത് ചെറിയ രോമാവൃതമായ സ്കിന്നാണ്. അത് പൊളിച്ചു കഴിഞ്ഞാൽ ഒരു ലൈറ്റ് ഓറഞ്ച് കളറ്, ഒരു മിക്സഡ് ഫ്രൂട്ട് ടേസ്റ്റാണ്. മെയിൻലി ഒരു ഗോൾഡൻ ബെറിയോട് ടേസ്റ്റിനോട് ഒരു സാദൃശ്യമുണ്ട്. പത്തിരിക്കയുടെയൊക്കെ ഉള്ളിൽ കുരു പോലെ ചെറിയ വഴുതന വിത്ത് പോലെ കാണുന്നല്ലോ, ഇതുവഴിയാണ് ഇത് വിത്ത് ഉണക്കിയിട്ട് നമുക്ക് നടാം തൈ ഉണ്ടാക്കാൻ. ഇത് ഞങ്ങളുടെ ഓറഞ്ചാണ്. ഇത് നാഗ്പൂർ ഓറഞ്ച് വെറൈറ്റിയാണ്. ഇത് ഫുള്ള് പഴുത്ത് ഏകദേശം പഴുത്തായി. ഫുള്ള് പഴുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ട് തൊടുമ്പം അടർന്നങ്ങ് വീഴും. പക്ഷെ എന്നാലും പറിക്കാം. ഫുള്ള് പഴുത്ത് കഴിയുമ്പം പുളിയെന്ന് പറയാനായിട്ടില്ലായിരുന്നു, നല്ല മധുരമായിരുന്നു. അപ്പം മഴയായതുകൊണ്ട് നോക്കാം, പറിച്ച് നോക്കാം. ഇത് സൺഡ്രോപ്പ് ഫ്രൂട്ടാണ്. ഇത് പഴുക്കുമ്പോൾ നല്ലൊരു നമ്മുടെ മത്തങ്ങ പഴുക്കുന്ന നല്ല ഓറഞ്ച് കളറാവുക. ഇത് മെയിൻലി ജ്യൂസിന് യൂസ് ചെയ്യുന്നതാണ്. നല്ല അടിപൊളി മണമാണ്, പക്ഷെ പുളിയാണ്. ഇത് ജ്യൂസ് പർപ്പസിനാണ് മെയിൻലി യൂസ് ചെയ്യുന്നത്. ഇത് ലെമൺ വൈൻ, ബാർബഡോസ് ഗൂസ്ബെറി എന്ന് പറയും. ഇത് പുളിയായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഇത് മെയിൻലി നമ്മൾ പുളി ഇടുന്നതിന് പകരം റീപ്ലേസ്മെൻ്റായിട്ട് യൂസ് ചെയ്യാം. വെറുതെ കഴിക്കാം, ഉപ്പിലിടാം, അച്ചാറുണ്ടാക്കാം. പിന്നെ മീൻകറിയിൽ പുളിക്ക് റീപ്ലേസ്മെൻ്റായിട്ടും യൂസ് ചെയ്യാം. പിന്നെ ജ്യൂസും സ്ക്വാഷൊക്കെ ഉണ്ടാക്കും. ഇത് കെപ്പൽ. ഇത് ഫ്രൂട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ വേർപ്പിന് പെർഫ്യൂമിൻ്റെ മണമുണ്ടാന്ന് പറയും. ഇതിൻ്റെ തളിരില ഈ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വരിക. ഇത് ലെയർ ആപ്രിക്കോട്ട്. ഇത് ലെയേർഡ് സ്മോൾ ഫ്രൂട്ട് വരുന്ന വെറൈറ്റി. നോർമൽ ആപ്രിക്കോട്ടിൻ്റെ തന്നെ മിനിയേച്ചർ വെറൈറ്റിയാണിത്. ഇത് നക്ഷത്രം പോലെ ഇങ്ങനെ അതിൻ്റെ പൂവുണ്ടാവുക. നിറച്ച് കായുണ്ടാവും, നിറച്ച് കൊലയായിട്ട് കായുണ്ടാവും. ഇത് പഴുക്കുമ്പോൾ നല്ലൊരു ബ്ലഡ് റെഡ് കളറാണ് വരിക. ഒരു പുളിമധുരമാണ്. ഫ്രൂട്ട് ഏകദേശം നമ്മുടെ ഒരു ഗോലിയുടെ സൈസ് വരിക. ഒരു രുചിയുള്ള ഒരു വെറൈറ്റി ഫ്രൂട്ടാണ്. എനിക്ക് 12+ വെറൈറ്റി ലെമൺ ഉണ്ട്. ഇത് തായ് ലെമണാണ്.
നല്ല മണം, നല്ല പ്ലസൻറ്റ് സ്മെല്ലാണ്. ഇത് പാകിസ്ഥാൻ ലോങ് മൾബറി. ഇത് കാ പുതിയതായി വരുന്നതേ ഉള്ളൂ. ഇത് കുറച്ചും കൂടി മൂക്കുമ്പം ആ സ്കിൻ, ഔട്ടർ സ്കിൻ ഹാർഡാവും. അപ്പോൾ പച്ചയാകുമ്പം തന്നെ നമുക്ക് കഴിക്കാം. അത് ലൈറ്റ് യെല്ലോ ഷെയ്ഡിലേ ആവുള്ളൂ. ഇത് കറുത്ത കളർ ആവില്ല, പഴുക്കുമ്പോൾ റെഡിഷ് പോവില്ല. ഭയങ്കര മധുരം, ഭയങ്കര മധുരം എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഷുഗറി. പച്ചയ്ക്കും മധുരം ഉണ്ടാവും, ലൈറ്റ് യെല്ലോ ആകുമ്പം അതിമധുരമാണ്. ഇത് മലേഷ്യൻ റെഡാണ് ഡ്രാഗൺ. ഇതിൻ്റെ ഫ്ലവർ ബഡ് ഏകദേശം ഉള്ളത് വിളവെടുപ്പ് കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ഉള്ള പൂക്കളും കുറച്ച് പച്ചയ കായകളും പഴുത്ത് തുടങ്ങുന്നേ ഉള്ളൂ. ഇത് ചെമ്പടാക്ക. ഇത് ഇത്രയേ ഉണ്ടാവുള്ളൂ ചക്ക. മാക്സിമം ഒരു 1.5 കിലോയ്ക്ക് വരൂ. ഇത് പ്ലാവുമല്ല ആഞ്ഞിലിയല്ല, ചെമ്പടാക്ക എന്ന് പറഞ്ഞൊരു ഇനം തന്നെയാണ്. പഴുക്കുമ്പം ഒരു ഈ ഏരിയ മൊത്തം മണക്കും, നല്ല മുല്ലപ്പൂവിൻ്റെ മണം പോലെ. നല്ല ടേസ്റ്റാണ്. ഒരു കാണാൻ നമ്മുടെ ആഞ്ഞിലി കുറച്ച് വലുപ്പമുള്ള ആഞ്ഞിലി കാ പോലെ ഇരിക്കും. അയണിയുടെ അതിങ്ങനെ നമുക്ക് നൈസായിട്ട് തോല് വലിഞ്ഞിട്ട് നമുക്കിങ്ങനെ കൊലയായിട്ട് ഊർന്നെടുക്കാം. മാക്സിമം ഒരു 18-20 ചുളയെ കിട്ടും. ഇത് ഞങ്ങൾ ഇടവിളയായിട്ട് പച്ചക്കറി കൃഷി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് മഴ 2 ദിവസമായിട്ട് മാറി നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് പച്ചമുളക്, ഇതിപ്പം നാടൻ പച്ചമുളകാണ്, ഒരു കരിമ്പച്ച നീലൻ വെറൈറ്റി. പിന്നെ അതിൽ മഞ്ഞൾ വെച്ചിട്ടുണ്ട്, ജൈവ കീട നിയന്ത്രണം. ഇനി ജമന്തിപ്പൂവ് പറമ്പിൽ അവിടെ ഇവിടെയും നട്ടിട്ടുണ്ട്. അപ്പോൾ ജമന്തിയും സൺഫ്ലവറും ആണ് ഇടയ്ക്ക് ഈ കുഴിയിലൊക്കെ നട്ടു കൊടുക്കും. അതായത് ജൈവ കീട നിയന്ത്രണം. പിന്നെ മഞ്ഞ ബോർഡ് വയ്ക്കും, കുറച്ചൊന്ന് വലുതാകുമ്പം മഞ്ഞയും പിന്നെ കൂടുതൽ മഞ്ഞ വയ്ക്കുക, നീല കെണി ട്രാപ്പ്. പിന്നെ പാരസ്റ്റമോളും തുളസിയിട്ട് ബോട്ടിൽ കെട്ടിത്തൂക്കും. ഇത് ഇന്ന് വിളവെടുത്ത N18 റംബൂട്ടാനാണ്. ഞങ്ങൾ മെയിൻ കൾട്ടിവേഷൻ മൊത്തം N18 ആണ്. ഇത് യഥാർത്ഥത്തിൽ ഇത് N18 പേര് വരുന്നത് 18 ഫ്രൂട്ട് വെച്ചാൽ 1 കിലോ വരുന്നതാണ്. അപ്പോൾ കാലാവസ്ഥ വ്യതിയാനം കാരണം ചിലപ്പോൾ ഫ്രൂട്ടിൻ്റെ സൈസിന് ചെറിയ വേരിയേഷൻ ഉണ്ടാവും, പോളിനേഷൻ്റെ ഇഷ്യൂ ഉണ്ട്. പക്ഷേ ഇത് നല്ല മാംസളമായ, നമുക്ക് കുരു വേർതിരിച്ചെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്, മധുരം മടുക്കില്ല. 1-2 കിലോ ഒരാൾ ഒറ്റയ്ക്കിരുന്ന് കഴിക്കും. ഇവിടെ മെയിൻലി ഞങ്ങൾ വെച്ചേക്കുന്ന അതാണ്. പിന്നെ ഒരു E35 യെല്ലോയും പിന്നെ ഒരു KG ton അതേ വെച്ചിട്ടുള്ളൂ, അത് താഴെ വെച്ചേക്കുന്നത്. ഇത് കുടംപുളി ഗ്രാഫ്റ്റഡ് ആണ്. ഒരു 10-15 കാ ഇതൊന്ന് കിട്ടാറുണ്ട്. നല്ല വലുപ്പമുള്ള കായാണ്. ഒരു കായ ഏകദേശം ഒരു 70-80 ഗ്രാമോളം തൂക്കം കിട്ടാറുണ്ട്. ഇത് ഗ്രാഫ്റ്റ് വെറൈറ്റിയുടെ ഗുണം എന്ന് പറയുന്നത് വൻമരമായിട്ട് പോവില്ല, നമുക്ക് പറ്റുന്ന ഹൈറ്റിൽ പരിപാലിക്കാൻ പറ്റും. നോർമൽ കുടംപുളിയാണ് വൻ വൃക്ഷമായിട്ട് പോവും, നമുക്ക് തറയിൽ വീണാലേ പറിക്കാൻ പറ്റൂ. ഇതാകുമ്പോൾ നമുക്ക് തന്നെ പറിച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന സൗകര്യമുണ്ട്. ഇത് ലാത്തിമുള, ലാത്തി ബാമ്പു. ഇതാ പോലീസുകാരുടെ ലാത്തിക്കൊക്കെ ഉപയോഗിക്കുന്ന മുളയാണിത്. ഇത് മൂക്കുന്തോറും സൈസ് ചുരുങ്ങും, ഹാർഡാവും.
അപ്പോൾ നമ്മൾ മണ്ണ് സംരക്ഷണത്തിനായിട്ട് ബോർഡറിൽ വെച്ചേക്കുന്നതാണ്. ഇതാണ് ടൈഗർ ബാംബു. അത് കാണുമ്പോൾ ഒരു ഇഞ്ചിയുടെ പാറ്റേൺ വരിക. ചുവടിൽ നിന്ന് മൊട്ട് വന്ന് വന്ന് അടിയിൽ നിന്ന് ചുവട് വരിക ചെയ്യാം. ഇതിൻ്റെ പൂവാണ് ഈ കാണുന്നത്. പൂ ഇത് കുറച്ചും കൂടി പഴുക്കുമ്പം ബ്രൗൺ നിറവും. ഇത് കട്ട് ചെയ്തിട്ടാണ് റെഡിമെയ്ഡായിട്ടുള്ള ചൂലുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഇത് ഞങ്ങൾ ബോർഡറിൽ മണ്ണ് ഒലിപ്പ് തടയാനായിട്ട് നട്ടേക്കുന്നതാണ്. കായാമ്പൂ ചെടി, കൃഷ്ണൻ്റെ കായാമ്പൂ എന്ന് വർണ്ണിക്കുന്ന ആയുർവേദ ചെടിയാണ്. ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ആയുർവേദ ഉപയോഗത്തിന് തോലടക്കം ഉപയോഗിക്കുന്ന. ഇതിലൊരു നീല പൂവുണ്ടാവും. നീലയും വയലറ്റും പിങ്കും കൂടിയ ഒരു നീല കായ ഉണ്ടാവും. ഇത് ഷാമ്പു ജിഞ്ചർ. ഇത് നല്ല പത, ഇപ്പം മഴ പെയ്തുകൊണ്ട് അല്ല നല്ല പത വന്ന് ഷാമ്പുവിൻ്റെ മണമാണ് വരുന്നത്. ഇതൊരു അലങ്കാര ചെടിയാണ്. ഒരു ജിഞ്ചർ വിഭാഗത്തിൽപ്പെട്ട ചുവടിന്നിങ്ങനെ കണപ്പൊട്ടി ഉണ്ടാവും. ഇത് മക്കോട്ട ദേവ. ഇതൊരു മെഡിസിനൽ പ്ലാന്റ് ആണ്. നമ്മൾ ഡയറക്റ്റ് കഴിക്കാൻ പാടില്ല. ഇത് പഴുക്കുമ്പം ഇത് നമ്മളെടുത്തിട്ട് ഇതിൻ്റെ കുരു കളഞ്ഞിട്ട് തോട് കഷ്ണങ്ങളായി മുറിച്ച് 4-5 ദിവസം വെയിലത്തിട്ട് ഉണക്കി ഒന്നോ രണ്ടോ അല്ലി വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ഷുഗർ കൺട്രോൾ ചെയ്യാനായിട്ട്, ഷുഗറിന് മെഡിസിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊരു ഇന്തോനേഷ്യൻ ഫ്രൂട്ടാണ്. മക്കോട്ട ദേവ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കിരീടം എന്നാണ് ഇന്തോനേഷ്യൻ വേർഡിൽ അർത്ഥം വരുന്നത്. ഇത് റെയിൻ ഫോറസ്റ്റ് പർപ്പിൾ ഗുവ. ഇത് പഴുക്കുമ്പം മറൂൺ കളറാവും. ഇത് നമ്മുടെ ഒരു ജബോട്ടിക്കാബയുടെയും ഒരു മുന്തിരിപ്പേരയുടെയും ഒരു മിക്സ് ടേസ്റ്റ് വരുന്ന പോലെ ഒരു പുളിമധുരം, ഒരു നല്ല രസമാണിത്. നല്ല മറൂൺ കളറാവും ഫ്രൂട്ട്. ഇതുമൊരു ഫ്രൂട്ട് ആകുമ്പോൾ ഏകദേശം ഒരു ഗോലി വലിപ്പം വരും. ഇത് ലംബ. ഇതൊരു ആയുർവേദ സസ്യമാണ്. ഇത് നമ്മുടെ തെങ്ങും തൈ പോലെ ഇരിക്കും. ഈ ഒരു വലിപ്പം ഉണ്ടാവുള്ളൂ. 1 മീറ്റർ മാക്സിമം ഹൈറ്റ് വയ്ക്കും. അപ്പം ഇതിൻ്റെ ചുവടിലൊരു മഞ്ഞ പൂ വിരിയും. നമ്മുടെ നിലപ്പനയോട് സാദൃശ്യം തോന്നും. ഇതിനുള്ളിലൊരു ത്രികോണ ഷേപ്പിൽ തോലോട് കൂടിയാണ് അതിൻ്റെ ഫ്രൂട്ട് വരിക. അതിൻ്റെ ഉള്ളിൽ വൈറ്റ് കളർ കാമ്പ വരിക. ഇത് കഴിച്ചിട്ട് നമ്മളൊരു 1.5 മണിക്കൂർ എന്ത് കഴിച്ചാലും, കയ്പോ ചാർപ്പോ പുളിയോ എന്ത് കഴിച്ചാലും മധുരിക്കും. ഇതിൻ്റെ ഫുള്ള് ഇലയും വേരടക്കം ആയുർവേദിക് മെഡിസിൻസ് ആയിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പൂവ്, ഇതാണ് അതിൻ്റെ ഫ്രൂട്ട്. ഫ്രൂട്ട് കുറച്ചും കൂടി ആവുമ്പം ഇതിങ്ങനെ അടർത്തിയെടുത്ത് കഴിഞ്ഞാൽ ഉള്ളിലൊരു വെള്ള പൾപ്പായിട്ടുള്ള കാമ്പ വരിക. അതാണ് എഡിബിളായിട്ട് വരുന്നത്. ഇത് സ്പ്രിങ് പേര. ഇത് പൂവ് നോർമൽ പേരക്കയുടെ പൂവിന് ചെറിയ വ്യത്യാസമുണ്ട്. ഫ്രൂട്ട് സാധാരണ പച്ച പേരക്കയുടെ തന്നെ വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഇല ഇങ്ങനെ സ്പ്രിങ് പോലെ വരുന്നത്. അപ്പോൾ ഇത് സ്പ്രിങ് ഗുവ എന്നാണ് ഇതിന് പറയുന്നത്. ഇത് നോനി. ഇത് ആയുർവേദിക് മെഡിസിൻ യൂസ് ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര നാറ്റാണ്. പക്ഷെ ഇത് ഒരുപാട് ജ്യൂസ്, പൾപ്പി പിന്നെ ഫേഷ്യൽ മാസ്ക്, അങ്ങനെ ഒരുപാട് മെഡിസിനൽ ബ്യൂട്ടി പ്രൊഡക്ട്സ് ഉണ്ടാക്കാനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് Sunday, Mondays, Tuesday, yesterday, today, tomorrow എന്നും പറയും. ഇത് ആദ്യത്തെ ദിവസം ഡാർക്ക് വയലറ്റ് ആവും, രണ്ടാമത്തെ ദിവസം ലൈറ്റ് വയലറ്റ് ആവും, മൂന്നാം ദിവസം വെള്ളയാവും. ഒരേ ഫ്ലവർ പിന്നെ പൊഴിഞ്ഞു വീഴും. അതുകൊണ്ടാണ് അതിന് ആ പേര് പറയുന്നത്. ഞങ്ങൾ പ്ലാന്റ്സ് കുറേ കാർഷിക കൂട്ടായ്മകളിൽ നിന്ന്, പിന്നെ കേരളത്തിനും പുറത്തുള്ള പല നഴ്സറികളിൽ നിന്നും, പിന്നെ ചില ഫാമുകളിൽ ജെന്യുവനായ പ്രൊഡക്ട്സ് ഉറപ്പ് വരുത്തി അവിടെ അടുത്ത് നിന്ന് ലെയർ ചെയ്യുന്നതും ഗ്രാഫ്റ്റ് ചെയ്യുന്ന തൈകൾ ഡയറക്റ്റ് മേടിക്കും. പിന്നെ ചിലത് വെളിയിൽ നിന്ന് നമ്മൾ കൊറിയർ വഴിയും പോസ്റ്റ് വഴിയും കളക്റ്റും ചെയ്തിട്ടുണ്ട്. ഇത് ബ്ലാക്ക്ബെറി ജാം ഫ്രൂട്ട്. ഇത് പഴുക്കുമ്പം യെല്ലോ കളറാവും. വെള്ള നന്ദ്യാർവട്ടത്തിനെ പോലത്തെ ഇതാണ് ഇതിൻ്റെ പൂ വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ്. ഒരു കുഞ്ഞൻ പഴമാണ്, പക്ഷേ നല്ല രുചിയാണ്. ഡാർക്ക് ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഫ്രൂട്ട് ഇഷ്ടപ്പെടും. ഇത് സിൽവർ ബെറി. ഇതൊരു ഓറഞ്ച് കളർ ബെറി ഫ്രൂട്ടാണ് ഉണ്ടാവുക. ഇതിൻ്റെ ഇലയുടെ അടിയിൽ സിൽവർ കളർ ഉള്ളതുകൊണ്ടാണ് ഇതിനെ സിൽവർ ബെറി എന്ന് പറയുന്നത്. ഇതൊരു ചെറിയാണ്, കുറച്ച് നീളൻ സൈസ് ചെറിയാണ്. ഇതിൻ്റെ പേര് യുജീനിയ ഒബ്സർവ. ഇത് കൊക്കോ പ്ലം. ഇതിൻ്റെ പൂക്കളാണ്. ഫ്രൂട്ട് ഒരു ആപ്പിളിൻ്റെ കളറായിട്ട് ഒരു ചെറിയ ആപ്പിളിൻ്റെ സൈസ് വരും. ഏകദേശം ഒരു ബേബി ആപ്പിളിൻ്റെ സൈസ് വരും. ഇത് ലെമൺ പേര. ഇത് കുറച്ചും കൂടി വലുപ്പമാവും. ഇങ്ങനെ കൊല വരുന്ന നമ്മളൊരു ചെറുനാരങ്ങയോളം വലുപ്പം വരും. ഇതും ചെറുനാരങ്ങ അടുത്ത് വെച്ചാൽ മനസ്സിലാവില്ല. ഇത് കുറച്ചും കൂടി വലുതാവാനുണ്ട്. ഞങ്ങൾ 207-ൽ പരം വ്യത്യസ്തങ്ങളായ ഫ്രൂട്ട്സ് കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ മെയിനായിട്ട് 5 ഇനങ്ങളാണ് നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഫ്രൂട്ട് വിപണനം ചെയ്യുന്നത്. ബാക്കി 202ഓളം വ്യത്യസ്തമായ ഇനങ്ങൾ നട്ടേക്കുന്നതെന്ന് വെച്ചാൽ ആവാസം, ബയോഡൈവേഴ്സിറ്റി നിലനിർത്താനും ഈ കിളികൾക്കും കുഞ്ഞു കുഞ്ഞു മൃഗങ്ങൾക്കും, അതായത് അണ്ണാൻ, എല്ലാ ജീവികൾക്കുമുള്ളൊരു ആഹാരം എന്ന രീതിയിലും അതിലുപരി പ്രകൃതി സംരക്ഷണം നിലനിർത്തി കൊണ്ടുപോകാന്നുള്ള ഉദ്ദേശം തന്നെയാണ്. അപ്പം ഞങ്ങൾ സോഫ്റ്റ്വെയർ ഫീൽഡിലാണ്, ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മുടെ പൊല്യൂഷനും കിട്ടുന്ന അത്രയും എന്താ പറയുക, പെസ്റ്റിസൈഡ് അടിച്ചേക്കുന്ന ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളിവിടെ പെസ്റ്റിസൈഡ് ഫ്രീ ആയിട്ട് ഒരു കീടനാശിനിയും അടിക്കാതെ വളർത്തിയെടുക്കുന്ന ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ്. അപ്പം നമുക്കത് ടേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ രുചി വ്യത്യാസം അറിയാൻ പറ്റും. അപ്പം നമ്മളൊരു ഫാം ടൂറിസം ഇതിൽ ബ്രിങ് ചെയ്ത് ഒരു ഫാം സ്റ്റേ പ്രൊമോട്ട് ചെയ്ത് ഇപ്പം പല ദേശങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് സേഫായിട്ടുള്ള ഫുഡും എൻവയോൺമെൻറ്റും കൊടുത്ത് അവർക്ക് നമ്മുടെ അടുത്തുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും പറിച്ച് കഴിച്ച് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു കെമിക്കൽ ഫ്രീ ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് പ്രൊവൈഡ് ചെയ്യാമെന്നുള്ള ഉദ്ദേശം കൂടി ഞങ്ങൾക്കുണ്ട്. ഈ ചേഞ്ച് നമുക്കൊരു 7 വർഷമായിട്ട് നമ്മളിവിടെ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. അത് നമ്മളിൽ മാത്രം ഒതുങ്ങരുത്, വെളിയിൽ നിന്നുള്ള എക്സ്റ്റേണൽ ആയിട്ടുള്ള ആൾക്കാർക്കും കൂടി അത് എക്സ്പീരിയൻസ് ചെയ്താൽ അതിൻ്റെ ആ ഒരു അത് അനുഭവിച്ചറിയുമ്പോഴേ അതിൻ്റെ മഹത്വം മനസ്സിലാവുള്ളൂ. അപ്പം അതിനോടുള്ള എക്സ്പീരിയൻസ് ഷെയറിങ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഫാം ടൂറിസം ഇതിൽ ബ്രിങ് ചെയ്യുന്നത്.